സ്നേഹത്തോടെ എന്നെ പ്രോത്സാഹിപ്പിച്ച പ്രിയ മിത്രങ്ങളെ എല്ലാവർക്കും സ്നേഹത്തോടെ ENGLISH WINDOW SPIRITUALിലേക്ക് സ്വാഗതം. ഇന്നീ വീഡിയോയിൽ പറയുന്നത് രാധാകൃഷ്ണ പ്രണയ സങ്കല്പത്തെക്കുറിച്ചാണ്. ശ്രീ രാധയെക്കുറിച്ച് പറയാൻ തുടങ്ങുമ്പോൾ തന്നെ അവിടെ ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാകും. രാധാകൃഷ്ണ പ്രണയത്തിന്റെ അദൃശ്യ ശക്തി ഏറ്റവും കൂടുതൽ അനുഭവിച്ചിട്ടുള്ളത് ഗോപികമാരും യമുനാ നദിയുമാണ്. വൃന്ദാവന ലീലയിൽ ചിരപ്രതിഷ്ഠ ആർജിച്ച രാധ പക്ഷേ ഭാഗവതത്തിൽ അപ്രത്യക്ഷയാണ്. ഭഗവാൻ മഹാവിഷ്ണുവിന്റെ വക്ഷസ്ഥലത്ത് വസിക്കുന്ന ലക്ഷ്മി ദേവിയാണ് ഗോലോകത്തിൽ ശ്രീകൃഷ്ണനോടൊപ്പം വസിക്കുന്ന രാധാദേവി എന്ന് മനസ്സിലാക്കാം. രാധാദേവി ഭൂമിയിൽ അവതരിച്ചത് വൃന്ദാവനത്തിന് സമീപമുള്ള പഴയ ബർസാന അഥവാ റാവൽ എന്ന സ്ഥലത്താണ്. വൃഷഭാനു എന്ന ഗോപാലന് കലാവതി എന്ന ഭാര്യയിൽ ജനിച്ചവളാണ് രാധ എന്ന് ബ്രഹ്മ വൈവർത്തന പുരാണവും നാരദ പുരാണവും പറയുന്നു. ജനിച്ചപ്പോഴേ അന്ധയായിരുന്ന രാധ ഒരു വർഷത്തിന് ശേഷം കൃഷ്ണന്റെ സാന്നിധ്യം അറിഞ്ഞപ്പോൾ മാത്രമാണ് കണ്ണു തുറന്നത്. ഭൂമിദേവിയുടെയും ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരുടെയും അപേക്ഷയനുസരിച്ച് പരിപൂർണതമനായ ശ്രീകൃഷ്ണന്റെ അവതാര സമയത്ത് ഭൂമിയിൽ ജന്മമെടുത്ത മൂലപ്രകൃതിയായ രാധയെന്ന് ഗർഗസംഹിത പറയുന്നു. പത്മപുരാണം പാതാള ഖണ്ഡത്തിൽ മൂലപ്രകൃതിയായ രാധയുടെ മാഹാത്മ്യം വർണ്ണിക്കുന്നുണ്ട്. കണ്ണൻ അക്രൂരനാൽ അനുഗതനായി മധുരയിലേക്ക് യാത്രയാകുമ്പോൾ ഗോപികമാർ കണ്ണുനീരോടെ കണ്ണനെ ഏറെ ദൂരം അനുഗമിച്ചു. എന്നാൽ രാധ വൃന്ദാവനം വിട്ടു പോയില്ല. അവൾക്കറിയാമായിരുന്നു കണ്ണൻ തന്നെ ഒരിക്കലും വിട്ടുപോകില്ലെന്ന്. എന്നാൽ ചുണ്ടോട് ചേർത്ത് വെച്ച നാദം പൊഴിക്കുന്ന ഭഗവാന്റെ ജീവാത്മാവായ ഓടക്കുഴൽ രാധയ്ക്ക് സമ്മാനിച്ചിട്ടാണ് യാത്രയായത്. കംസനിഗ്രഹത്തിനും ഗുരുകുല പഠനത്തിനും ശേഷം തിരിച്ചു വന്ന കണ്ണൻ സാഗരത്തോട് വാങ്ങിയ മനോഹരമായ ഭൂമിയിൽ ദ്വാരക എന്ന സ്വപ്നതുല്യമായ കൊട്ടാരം നിർമ്മിച്ച് രാജ്യകാര്യങ്ങളിൽ ജ്യേഷ്ഠനെ സഹായിച്ചും രുക്മിണി സത്യഭാമ എന്ന പത്നിമാരോടൊപ്പം കഴിയുന്ന നാളിൽ സന്തത സഹചാരിയുമായ ഉദ്ധവർ കൃഷ്ണനെ കാണാനെത്തി. കൃഷ്ണനോട് സംഭാഷണ മധ്യേ അദ്ദേഹം ചോദിച്ചു, കൃഷ്ണ, അങ്ങ് വൃന്ദാവനത്തിൽ നിന്ന് പോന്നതിന് ശേഷം ഏറെ സ്നേഹിച്ചിരുന്ന ശ്രീരാധയെ കാണാൻ ഒരിക്കൽ പോലും തിരിച്ചു പോയില്ലല്ലോ. അതോ രാധയെ അങ്ങ് പൂർണ്ണമായി മറന്നോ? കണ്ണൻ അർത്ഥനിമീലിതമായ കണ്ണുകൾ ഉയർത്തി ഉദ്ധവരെ നോക്കി. എന്നിട്ട് എന്നെ സ്പർശിച്ചുകൊണ്ട് രാധയെവിടെയെന്ന് ഒരു നിമിഷം ആലോചിക്കൂ ഉദ്ധവരെ എന്ന് പറഞ്ഞു. ഉദ്ധവരുടെ കാഴ്ചയിൽ അതാ ഭഗവാന്റെ മാറിടത്തിനുള്ളിൽ രാധ യാത്രയാകുമ്പോൾ കൃഷ്ണൻ സമ്മാനിച്ച ഓടക്കുഴലുമായി യമുനയുടെ തീരത്ത് നിർവൃതിയിലായിരിക്കുന്നു. യമുനയിലെ ഓളങ്ങൾ തന്റെ പാദങ്ങളിൽ അലയടിക്കുന്നത് രാധ അറിയുന്നതേയില്ല. രാധയ്ക്ക് ചുറ്റും അനേകം രാധാകൃഷ്ണന്മാർ രാസകേളിയാടുന്നു.
ഒരു കൃഷ്ണൻ രാധയുടെ മുടിയിൽ പൂവ് ചൂടിക്കുന്നു. മറ്റൊരാൾ അവളുടെ കാലുകൾ മടിയിൽ വെച്ച് ചെമ്പകമരച്ചുവട്ടിലിരിക്കുന്നു. മറ്റൊരു കൃഷ്ണൻ രാധയോടൊപ്പം യമുനയിൽ നീരാടുന്നു. വേറൊരാൾ പിണങ്ങിയിരിക്കുന്ന രാധയെ അനുനയിപ്പിക്കുന്നു. ഉദ്ധവർ വിഭ്രമത്തിൽ അകപ്പെട്ടു. ഏതാണ് യഥാർത്ഥ കൃഷ്ണൻ? ഒരു നിമിഷം അദ്ദേഹം ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് കൈകൾ പിൻവലിച്ചു. അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കി. കണ്ണാ, അങ്ങ് എവിടെയാണ്? ഇവിടെയോ അവിടെയോ? കണ്ണൻ പറഞ്ഞു, എന്താ സംശയം ഉദ്ധവരെ? കണ്ണൻ അവിടെയാണ്, രാധയുടെ അടുത്ത്. എന്റെ രാധ മാത്രം ഉള്ളിലിരിക്കുന്ന എന്നെ എപ്പോഴും കാണുന്നു, അറിയുന്നു. അകലെയാണെങ്കിലും ഞാൻ ആ ഹൃദയത്തിൽ തന്നെയാണെന്ന് ബോധ്യമുള്ള ഒരാളെ വീണ്ടും അടുത്തേക്ക് വിളിക്കേണ്ടത് എന്തിനാണ്? എങ്കിലും രാധ വരും കണ്ണനെ തേടി. ദ്വാരകയിലെ അനേകം കണ്ണുകൾ അവളെ ഒരു നോക്ക് കാണാൻ കൊതിക്കുന്നുണ്ട്. കണ്ണന്റെ വാക്കുകൾ സത്യമായി. വർഷങ്ങൾ കടന്നുപോയി. ഭഗവാന്റെ സ്വർഗാരോഹണ സമയത്തിന് കാലമായ ഒരു ദിവസം അവൾ വന്നു. ഉദ്ധവർ രാധയെ കൂട്ടിക്കൊണ്ടുവന്നു. സ്വർഗലോകത്തെ നാണിപ്പിക്കുന്ന ദ്വാരകയുടെ വാതിലുകൾ ആ സായന്തനത്തിൽ അനുവാദം ചോദിക്കാതെ രാധയ്ക്ക് മുമ്പിൽ തുറക്കപ്പെട്ടു. വീഥിക്കിരുവശവും നിന്ന ചെമ്പകവും പുന്നാഗവും പതിവിൽ കൂടുതൽ പൂക്കൾ പൊഴിച്ച് വീഥിയെ മനോഹരമാക്കിയിരുന്നു. ധാരയന്ത്രത്തിൽ നിന്ന് പൊഴിച്ചിരുന്ന ജലം പാൽ നിറമായി. സന്ധ്യാപൂജയ്ക്കുള്ള മന്ത്രധ്വനികൾ അന്തരീക്ഷത്തെ ഭക്തിസാന്ദ്രമാക്കിക്കൊണ്ടിരുന്നു. ആർക്കോ വേണ്ടി കാത്തുനിൽക്കും പോലെ സൂര്യൻ കുങ്കുമവർണ്ണമായി അസ്തമിക്കാൻ മടിച്ചു നിന്നു. രാധയെ ഒരു നോക്ക് കാണുവാൻ കാത്തിരുന്ന ഭഗവാന്റെ പത്നിമാർ രാധയുടെ സൗന്ദര്യത്തിന്റെ മുമ്പിൽ മതിമറന്നു. ഒരു കൊടുങ്കാറ്റുപോലെ വൃന്ദാവന കണ്ണൻ ഉത്തരീയം വഴിയിൽ വീണുപോയതറിയാതെ, പാദുകങ്ങൾ അണിയാതെ, കുത്തുവിളക്കിൽ കൊണ്ട് ദേഹത്ത് ചോര പൊടിഞ്ഞതറിയാതെ ദ്വാരകയുടെ അന്തഃപുരത്തിന്റെ 12 പടികൾ ഒരു നിമിഷം കൊണ്ട് താണ്ടി ശ്രീരാധയുടെ അടുത്തെത്തി പ്രാണപ്രേയസിയെ നെഞ്ചോട് ചേർക്കുന്ന സാക്ഷാൽ കൃഷ്ണ ഭഗവാനെ ഒന്ന് സ്മരിച്ചു നോക്കൂ. കൃഷ്ണൻ ശ്രീകൃഷ്ണനാകണമെങ്കിൽ രാധ കൂടെ ഉണ്ടാവണം. ശ്രീ ആണ് രാധ. രാധാകൃഷ്ണ സങ്കല്പം. രാധയും കണ്ണനും രണ്ടല്ല ഒന്നാണ് എന്ന തത്വം എല്ലാവരും മനസ്സിലാക്കി. അവൾ ദ്വാരകയിൽ തന്നെ കൃഷ്ണ ശരീരത്തിൽ അലിഞ്ഞു ചേർന്ന് സായുജ്യം അടഞ്ഞു. അധികം വൈകാതെ ഭഗവാന്റെ സ്വർഗാരോഹണവും നടന്നു. തന്നെ ആശ്രയിക്കുന്ന ഭക്തരെ ഒരിക്കലും കൈവിടാത്ത കണ്ണൻ രാധയെ എങ്ങനെ ഉപേക്ഷിക്കും? കണ്ണൻ രാധയെ ഉപേക്ഷിച്ചു പോയി എന്ന് പറയുന്ന അനേകം പേരെ കാണാൻ കഴിയും. എന്നാൽ രാധയില്ലെങ്കിൽ കൃഷ്ണനില്ല എന്ന് കണ്ണൻ തന്നെ ബ്രഹ്മവൈവർത്തക പുരാണത്തിൽ പറയുന്നു, ശ്രദ്ധിക്കണം. പാലിൽ വെളുപ്പ് നിറം പോലെ, അഗ്നിയിൽ ദാഹകശക്തി പോലെ, ഭൂമിയിൽ ഗന്ധം പോലെയും ഞാൻ നിന്നിൽ പിരിയാതെ എപ്പോഴും വർത്തിക്കുന്നു. നിന്നിൽ നിന്നും എന്നെ വേർതിരിച്ച് കാണുമ്പോൾ ലോകർക്ക് ഞാൻ കൃഷ്ണൻ മാത്രമാണ്. നിന്നോട് ചേരുമ്പോൾ ശ്രീകൃഷ്ണൻ പരിപൂർണനാണ്.
അടുത്ത കഥയുമായി അടുത്ത ദിവസം കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കണേ.